കുവൈറ്റ് സിറ്റിക്ക് തെക്ക് ഭാഗത്ത് മംഗഫ് മേഖലയിലെ 6 നിലകളുള്ള ഫ്ളാറ്റ് സമുച്ചയം. ഗ്ലാസ് കുബിക്കൾ തിരിച്ച ഇടുങ്ങിയ മുറികൾ. ഇവിടെ 4-ാം ബ്ലോക്കിലാണ് ഇന്നലെ വൻ ദുരന്തത്തിന് വഴിതെളിച്ച തീപിടുത്തമുണ്ടായത്. 22-ാം വയസ്സിൽ കുവൈറ്റിലെത്തി, ഇപ്പോൾ ആസ്തി 4000 കോടിയാണ്. എൻബിടിസി ഉടമയായ മലയാളിയെ പറ്റി അറിയാം. ബിസിനസ് സാമ്രാജ്യം കുവൈറ്റിൽ കെട്ടിപ്പടുത്ത കെജി എബ്രഹാം, ആടുജീവിതത്തിന്റെ നിർമ്മാതാവ്, പ്രളയകാലത്ത് കേരളത്തിന് സഹായം, ഇന്നലെ തീ കെടുത്തിയ സ്വപ്നങ്ങളുടെ ഉത്തരവാദിയാകേണ്ടി വന്നു എന്ന് പറഞ്ഞാലോ? അപ്രതീക്ഷിത അപകടം. തെക്കൻ കുവൈറ്റിലെ അഹമ്മദി ഗവർണറേറ്റിലെ മാംകഫിൽ എൻബിടിസി കമ്പനിയുടെ ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന 24 മലയാളികൾ ഉൾപ്പെടെ 49 പേർ മരിച്ച സംഭവത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം മുഴുവൻ. തിരുവല്ല നിരണം സ്വദേശിയും അറിയപ്പെടുന്ന വ്യവസായിയുമായ കെജി എബ്രഹാം മാനേജിംഗ് ഡയറക്ടറായ കമ്പനിയാണ് എൻബിടിസി. മുതലാളി മലയാളിയായതിനാൽ തന്നെ ജീവനക്കാർ കൂടുതലും മലയാളികളാകുമെന്നത് അധികൃതർ നൽകുന്ന സൂചനയാണ്. കണക്കുകൾ പുറത്തു വന്നാലേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. മലയാളികളടക്കം 49 പ്രവാസികളുടെ മരണത്തിന് ഇടയാക്കിയ തീപിടുത്തമുണ്ടായ 6 നില ഫ്ളാറ്റ് മലയാളി വ്യവസായിയും എൻബിടിസി ഗ്രൂപ്പിന്റെയും കേരളം കേന്ദ്രമായ കെജിഎ ഗ്രൂപ്പിന്റെയും മാനേജിംഗ് ഡയറക്ടറായ കെജി എബ്രഹാം വാടകയ്ക്കെടുത്തതാണത്. ഗൾഫ് രാജ്യത്തെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുകളിലൊന്നായി എൻബിടിസി ഗ്രൂപ്പിലെ ജീവനക്കാരാണ് ഇവിടെ താമസിച്ചിരുന്നത്. കേരളത്തിലെ ഏറെ അറിയപ്പെടുന്ന വ്യവസായി കൂടിയായ എബ്രഹാം തിരുവല്ല നിരണം സ്വദേശിയാണെന്ന് പറഞ്ഞല്ലോ. 38 വർഷമായി കുവൈറ്റിൽ ബിസിനസ്സുകാരനായ അദ്ദേഹത്തിന് 4000 കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് റിപ്പോർട്ട്. സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടി 22-ാം വയസ്സിൽ കുവൈറ്റിലെത്തിയ അദ്ദേഹം പടിപടിയായി പടുത്തുയർത്തിയതാണ് ഇന്നത്തെ ബിസിനസ് സാമ്രാജ്യമൊട്ടാകെ. 2018-ലെയും 2019-ലെയും പ്രളയത്തിൽ ദുരിതമനുഭവിച്ച കേരളത്തിലെ ജനങ്ങളെ സഹായിക്കാൻ അദ്ദേഹം മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. കൺസ്ട്രക്ഷൻ, മാർക്കറ്റിംഗ്, വിദ്യാഭ്യാസ മേഖലകളിലാണ് എൻബിടിസി ഗ്രൂപ്പ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എണ്ണ, പെട്രോ കെമിക്കൽ മേഖലകളിൽ ഉൾപ്പെടെ കുവൈറ്റിലും മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും കമ്പനികളുമുണ്ട്. മാർക്കറ്റിംഗ്, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. എറണാകുളം കുണ്ടന്നൂരിലെ പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടലായ ക്രൗൺ പ്ലാസയുടെ ചെയർമാനും തിരുവല്ലയിലെ കെജിഎ എലൈറ്റ് കോണ്ടിനെന്റൽ ഹോട്ടലിന്റെ പങ്കാളിയുമാണ്. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും നിക്ഷേപം നടത്തിയിട്ടുണ്ട്. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ് കെജി എബ്രഹാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചിലർ പണം തട്ടിച്ചെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ എൽഡിഎഫ് സർക്കാരിനെ വിമർശിച്ച് അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. അർഹരായവരിലേക്ക് ദുരിതാശ്വാസ ഫണ്ട് എത്തിയില്ലെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തതിൽ ഖേദമുണ്ട് എന്നുമായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇത് വൻ വിവാദമാകുകയും ചെയ്തിരുന്നു. കുവൈറ്റിലെ തുടക്കകാലത്ത് ബദ്ദ ആൻഡ് മുസേരി എന്ന സ്ഥാപനത്തിൽ 60 ദിനാർ ശമ്പളത്തിലായിരുന്നു തുടക്കം. 7 വർഷം ജോലി ചെയ്ത ശേഷം സ്വന്തം സ്ഥാപനം ആരംഭിച്ചു. ചെറുകിട നിർമ്മാണങ്ങൾ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. 1990-ലെ ഇറാഖ് അധിനിവേശത്തിന് ശേഷം ഗ്രൂപ്പ് അതിവേഗം വളർന്നു. ഹൈവേ സെന്റർ എന്ന പേരിൽ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയും കുവൈറ്റിലുണ്ട്. ഇത്തരത്തിൽ പടിപടിയായി വളർന്നു വന്ന മനുഷ്യനാണ് കെജി എബ്രഹാം. ഇന്ന് മലയാളികൾക്ക് തുണയായ ആ ഫ്ളാറ്റിന്റെ അപകടം രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിച്ച ആ അനുഭവത്തിന് സാക്ഷിയാകേണ്ടി വന്നു.